പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വിദ്യാർത്ഥികൾ തമ്മിലുള്ള അടിപിടി പതിവാകുന്നു. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിലുള്ള പ്രശ്നം അങ്ങാടിയിൽ വെച്ച് പരസ്പരം അടികൂടി തീർക്കുകയാണ്. കുട്ടികളുടെ തല്ലുമാലയ്ക്ക് അറുതി വരുത്താൻ അധികൃതരുടെ ഭാഗത്തു നിന്നും നടപടിയില്ലാത്ത സാഹചര്യത്തിൽ നാട്ടുകാർ രംഗത്തിറങ്ങുകയാണ്. വ്യാഴാഴ്ച ഉച്ചയോടെയാണ് പരീക്ഷ കഴിഞ്ഞ് മടങ്ങിയ വിദ്യാർത്ഥികൾ തമ്മിൽ പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ വെച്ച് കയ്യാങ്കളിയിൽ ഏർപ്പെട്ടത്. സ്കൂൾ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രശ്നം അധ്യാപകർ ഇടപെട്ടതോടെ കുട്ടികൾ അങ്ങാടിയിലെത്തി തമ്മിൽ തല്ലുകയായിരുന്നു. പൂക്കോട്ടുംപാടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ plus one S L C വിദ്യാർത്ഥികൾ തമ്മിലാണ് അടിപിടിയുണ്ടായത്. വിദ്യാർത്ഥികൾ നിർമ്മിച്ച റീൽസ് വീഡിയോയാണ് കുട്ടികൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് നയിച്ചതെന്നാണ് അറിയുന്നത്. ഈ അധ്യയന വർഷം ഇത്തരത്തിൽ ടൗണിൽ വെച്ച് നിരവധി തവണ വിദ്യാർത്ഥികൾ ഈ രീതിയിൽ കയ്യാങ്കളി നടത്തിയിട്ടുണ്ട്. സ്കൂളിന് പുറത്ത് ഇത്തരം അടിപിടികൾ നടക്കുമ്പോൾ പലപ്പോഴും അധ്യാപകർ വിവരമറിയുന്നില്ല. പോലീസിനും വേണ്ട രീതിയിൽ ഇടപെടാൻ കഴിയാത്ത അവസ്ഥയാണ്. School P T A, S M C, protection group എന്നിവരും വിഷയത്തിൽ കൃത്യമായി ഇടപെടാത്തതിനാൽ പൊറുതിമുട്ടിയിട്ടുള്ളത് നാട്ടുകാരാണ്. വ്യാഴാഴ്ച നടന്ന അടിപിടിയിൽ നാട്ടുകാർ ഇടപെട്ടതോടെയാണ് അവസാനമുണ്ടായത്. ഇതിനുശേഷമാണ് പോലീസടക്കം സ്ഥലത്തെത്തിയത്. ഇനിയും പൂക്കോട്ടുംപാടം അങ്ങാടിയിൽ സ്കൂളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ കയ്യാങ്കളി നടത്തിയാൽ നാട്ടുകാർ സംഘടിച്ച് പരിഹാരം കാണാനുള്ള ഒരുക്കത്തിലാണ്. എന്നാൽ അത്തരം സന്ദർഭം ഒഴിവാക്കാൻ രക്ഷിതാക്കളും P T A, S M C, school protection group, അധ്യാപകർ ഉൾപ്പെടെയുള്ളവർ ശ്രദ്ധിക്കണമെന്നും ടൗണിലെ വ്യാപാരികളും ഓട്ടോ ടാക്സി തൊഴിലാളികളും മറ്റ് നാട്ടുകാരും പറയുന്നു. NEWS THREAD twenty four Pookkottumpadam.